വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിൽ ബി ജെ പിക്ക് ബീഫ് നിരോധിക്കാനുള്ള ധൈര്യമുണ്ട്. ബി ജെ പിക്ക് ഇഷ്ടമില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും എന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് പലരും. അതുകൊണ്ടാണ് നരേന്ദ്രമോദി ഞാൻ കൂടുതൽ ഞങ്ങളുടെ ആ ആ കാലത്ത് ഞങ്ങൾ പത്രം കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്തു.
അന്ന് ആ ക്രിട്ടിസൈസ് ചെയ്യുന്ന സമയത്ത് ഭീഷണികൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇനി ഇങ്ങനെ എഴുതുകയാണെങ്കിൽ നിന്റെ കാല് വെട്ടും.
മാധ്യമങ്ങള് ഭരണപക്ഷത്തിനെതിരാണോ? എപ്പോഴും അവര് ഭരിക്കുന്ന ആൾക്കാർക്ക് എതിരാണ്, അല്ലെങ്കിൽ
കേന്ദ്രത്തിൻ്റെ ഭരിക്കുന്ന പാർട്ടികളോട് തീരെ വിധേയത്വം കാണിക്കുന്ന ഒരു ഒരു വല്ലാത്തൊരു മാധ്യമ സംസ്കാരമാണ്. യഥാർത്ഥത്തിൽ പത്രം ഒരു പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് തന്നെ ആയിരിക്കണം. നരേന്ദ്രമോദിയാണ് കൂടുതൽ അപകടം വരുന്നതെന്നുള്ളത്. ഇതൊരു ഒരു ഒരു പരിഷ്കൃത സമൂഹത്തിൽ സംസാരിക്കേണ്ട കാര്യമാണ്. ഒരു സെക്യുലർ ഗവൺമെൻറ്, ഒരു ഡെമോക്രസിയിൽ സംഭവം ആളുകളുടെ വസ്ത്രം നോക്കിയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. മാനേജ്മെൻറ്റ് ഞാനോട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
തെരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോഴത്തേക്കും സ്വയം രാജിവെക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അതൊരു നൈസ് പ്ലേ എന്നൊക്കെ പറയാൻ പറ്റില്ലേ?
അപ്പോൾ നൈസ് പ്ലേ നമ്മൾ പറഞ്ഞ എനിക്ക് ഇതിനകത്തൊക്കെ വലിയ പ്രശ്നമുണ്ട് ഇങ്ങനെ പറയുന്നത്. ഇപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ രാജിവെക്കുമ്പോൾ നമ്മൾ എന്താണ് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്?
ഇപ്പോഴും Nation First ഇലെ ഇന്നത്തെ അതിഥി ആർ രാജഗോപാൽ സാറാണ്. ടെലിഗ്രാഫിന്റെ മുൻ എഡിറ്ററും ഇതേപോലെ തന്നെ തലക്കെട്ടുകളുടെ രാജകുമാരനും എന്നറിയപ്പെടുന്ന സാറാണ്. നമസ്കാരം സാർ. ഈ തലക്കെട്ടുകളുടെ രാജകുമാരൻ എന്ന് സൂചിപ്പിക്കുന്നതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. പലപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ ഒരു കണ്ണിലെ കരടായിരുന്നു രാജഗോപാൽ എന്ന് കേട്ടിട്ടുണ്ട്. തലക്കെട്ടുകൾ ഇത്രത്തോളം അവരെ വേദനിപ്പിച്ചത് എന്തുകൊണ്ടായിരുന്നു?
ഒന്നാമത് ഈ തലക്കെട്ടുകളുടെ രാജകുമാരൻ സുഖത്തെ എന്നെ കണ്ട ഒരു രാജകുമാരൻ തോന്നുന്നു എനിക്ക് തോന്നുന്നില്ല. രണ്ട് അല്ല, കണ്ണിലെ കരടായെന്ന് നമ്മൾ അനുമാനം, നമുക്കതിന് തെളിവൊന്നുമില്ല.
ഉം. ഉം.
തീർച്ചയായിട്ടും ഞാൻ പ്രധാനമന്ത്രിയെക്കുറിച്ചും മറ്റ് അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളവരെ കുറിച്ച് പറഞ്ഞത് ഇത് ബി ജെ പിക്ക് ഇഷ്ടമില്ല, ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും എന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട് പലരും.
ഉം. ഉം. ഉം.
പക്ഷേ അല്ലാതെ അവരുടെ ഭരണഘടനയുടെ കണ്ണിലെ കരടായി എന്നെനിക്ക് അതെനിക്ക് തോ തോന്നുന്നില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ചിലർ എന്നോട് പറഞ്ഞത്, സി ഇത് രണ്ടായിരത്തി പതിനാറ് തൊട്ട് നിങ്ങൾ ചെയ്യുന്നതായിരുന്നു.
ഉം.
പക്ഷേ കോവിഡ് സമയത്താണെന്ന് തോന്നുന്നു അതിനെയും പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ പല ഹിന്ദി യൂട്യൂബേഴ്സും ഈ ടെലിഗ്രാഫിൻ്റെ, കാരണം ടെലിഗ്രാഫ് ഒരു ചെറിയ പത്രം, കൽക്കട്ട എന്നുള്ള സ്ഥലത്ത് മാത്രം, ഈസ്റ്റേൺ ഇന്ത്യയിൽ മാത്രം പ്രസിദ്ധീകരിക്കുന്നൊരു പത്രമാണ്.
ഉം. ഉം.
അതിനത്ര അങ്ങനെ റീച്ചൊന്നും അങ്ങനെ ഉള്ളൊരു പത്രമല്ല. പക്ഷേ ഈ സമയത്ത് ഒരുപാട് ഹിന്ദി യൂട്യൂബേഴ്സ് ഇത് ഇങ്ങനെ ടെലിഗ്രാഫിനെ കുറിച്ച് പല ഓരോ ദിവസവും മിക്കവാറും ദിവസങ്ങളിൽ അത് അവരുടെ തലക്കെട്ടുകളും പേജ് കാണിക്കുകയും അതിനെ വിശദീകരി ഹിന്ദിയിൽ അവരുടെ വ്യൂവേഴ്സിന് വിശദീകരിക്കുകയും ചെയ്തിരുന്നുവെന്ന്. അത് ചിലപ്പോൾ ചിലരെയൊക്കെ അലോസരപ്പെടുത്തിയേക്കാൻ അലോസരപ്പെടുത്താൻ കാരണം ഉണ്ടായേക്കാം. കാര്യം അല്ലാതെ ഇംഗ്ലീഷ് ജേർണലിസത്തിൽ കൊണ്ട് അത്ര വെറീഡാവുന്ന ഒരു അഡ്മിനിസ്ട്രേഷൻ അല്ല നരേന്ദ്രമോദിയുടെ. അങ്ങനെ ലിമിറ്റഡ് റീച്ചുള്ളവരുമായിട്ടൊന്നും അവർക്ക് അത്ര അവരത്ര ക്ഷുഭിതരാവേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും അവർ ക്ഷുഭിതരായിട്ടുണ്ടെങ്കിൽ, ഉണ്ടെങ്കിൽ എനിക്ക് തെളിവില്ല, ഉണ്ടെങ്കിൽ അതിന് കാരണം എനിക്ക് തോന്നുന്നു ഈ ഹിന്ദി ബെൽറ്റിൽ ഇതുണ്ടാക്കിയ അല്ല ഇതിൻ്റെ പ്രചരണമായിരിക്കും എന്ന് വിചാരിക്കുന്നു ഞാൻ.
പണ്ട് ഇന്ദിരാഗാന്ധി സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത്, അടിയന്തരാവസ്ഥ കാലത്ത് പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി കാർട്ടൂണുകളിലൂടെ അവർ വരച്ചിരുന്നു. അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിക്ക് പോലും അല്ലെങ്കിൽ സർക്കാരിന് പോലും മനസ്സിലാകാത്ത രീതിയിൽ പ്രതിഷേധം മാധ്യമപ്രവർത്തകർ അറിയിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോ ആ ഒരു രീതിയിൽ കേന്ദ്ര ഭരണ സർക്കാരിലേക്കും ആ ഒരു പത്രത്തെ പറ്റി പല തലക്കെട്ടുകളും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതും ഇത്തരത്തിലൊരു പ്രതിഷേധങ്ങൾ തന്നെയായിരുന്നു.
ആ അല്ല, അടിയന്തരാവസ്ഥ കാലത്ത് അവർ ചെയ്ത അത് ശരിക്കും അതൊരു വളരെ ഉദാത്തമായൊരു സംഭവമായിരുന്നു. കാര്യം വളരെയധികം പ്രശ്നങ്ങൾ നേരിടുന്നൊരു സമയത്ത് ഭരണാധികാരികൾക്ക് പിടികൊടുക്കാതെ എന്നാൽ ജനങ്ങൾക്ക്, സാധാരണക്കാർക്കും ഭരണാധികാരികൾക്ക് മനസ്സിലാകും, പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഫിനാൻഷ്യൽ എക്സ്പ്രസ് ആണെന്ന് തോന്നുന്നു, അവർ പതിവായിട്ട് ഗീതാഞ്ജലിയിൽ നിന്ന്, രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിൽ നിന്ന് കവിതകൾ അത് ഈരടികൾ മാത്രം പ്രസിദ്ധീകരിക്കുന്ന, അത് അത് പേജ് വണ്ണിൽ അത് പ്രസിദ്ധീകരിക്കുന്ന ഒരു പതിവ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇന്ദിരാഗാന്ധി ശാന്തിനികേതനിൽ പഠിച്ച വിദ്യാർത്ഥിനിയാണ്. അപ്പം അവരുടെ അഡ്മിനിസ്ട്രേഷൻ ഒരിക്കലും അത് തടയാൻ പറ്റില്ല. പക്ഷേ അതിൽ കൂടെ പറയുന്ന ഒരുപാട് സന്ദേശമുണ്ട്. അത് സാധാരണ അത് പലർക്കും വ്യംഗ്യാർത്ഥത്തിലുള്ള ആളുകൾക്ക് മനസ്സിലാകും. കാർട്ടൂണും അതുപോലെ ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ ചെയ്തത് അതുമായിട്ട് താരതമ്യപ്പെടുത്താൻ പറ്റില്ല. അത് ഞാൻ പറഞ്ഞ അതൊരു സബ്ലൈം എന്ന് തന്നെ പറയേണ്ടത്, ഉദാത്തം എന്ന് തന്നെയാണ് അത്. ഞാൻ ചെയ്തത് അങ്ങനെയല്ല, വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിൽ മനസ്സിലാകണം എന്ന രീതിയിൽ ഭരണകർത്താക്കൾക്കും വായിക്കുന്നവർക്കും മനസ്സിലാകണം. അതിനകത്ത് വേറെ എന്താ പറയേണ്ട ഒരു വ്യംഗ്യാർത്ഥം അങ്ങനെയൊന്നും അധികം ഇല്ല. നമ്മൾ പറയേണ്ടത് പറയണം എന്ന രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും ഞാൻ നേരിട്ടൊരു വിമർശനം, അതുകൊണ്ട് പലപ്പോഴും അത് ഫ്രിവലസ്, അതായത് സീരിയസ് അല്ലാത്ത, നോൺ സീരിയസ് ആയിട്ടുള്ള, സെൻസേഷണലായിട്ടുള്ള വലിയ പോയിന്റ് സൈസ് ഉപയോഗിച്ച്, അപ്പോൾ അത് ശരിയല്ല എന്നൊരു വിമർശനം. അത് ഞാൻ ആ വിമർശനം യോജിക്കുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് അതുകൊണ്ട് നമ്മൾ അടിയന്തരാവസ്ഥ ആയിട്ടുള്ളത് വളരെ ഉദാത്തമായിരുന്നു. അതുമായിട്ട് എൻ്റെ ഇതിനെ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഞാൻ ചെയ്തത് വളരെ ലൗഡായിട്ടുള്ള കാര്യം. അതിന് പ്രധാന കാരണം ഇന്നത്തെ രീതിയിൽ ഒരുപാട് മീഡിയ, there is an explosion എന്ന് പറയാം നമുക്ക്. മീഡിയ ഔട്ട്ലെറ്റ്സ്, യൂട്യൂബുണ്ട്, സോഷ്യൽ മീഡിയയിൽ മറ്റ് പ്ലാറ്റ്ഫോംസ് ഉണ്ട്, ടെലിവിഷൻ ചാനൽസ് ഉണ്ട്, ഒരുപാട് പത്രങ്ങളുണ്ട്. അപ്പോൾ അതിനിടയിൽ അപ്പോൾ അവരെല്ലാവരും അതിൽ പലരും അല്ലെങ്കിൽ മുഖ്യധാരയിൽ പലരും വിധേയ ഒരു വിധേയത്വം കാണിക്കുമ്പോൾ നമ്മൾ ആ അങ്ങനെ സട്ടിലായിട്ട് കാര്യങ്ങൾ, അതായത് വളരെ മൃദുലമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ പോലെ ശ്രദ്ധിക്കപ്പെടണം എന്നില്ല ഒരു പത്രം. അതുകൊണ്ട് മനഃപൂർവ്വം ശ്രദ്ധിക്കപ്പെടണം എന്ന് വിചാരിച്ചത് തന്നെയാണ്. പലപ്പോഴും വളരെ സീനിയർ എഡിറ്റേഴ്സ് എന്നെ അവർ നേരിട്ട് കണ്ട് പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, കാര്യം ഇത്ര വലിയ പോയിൻറ്റ്സ് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, വളരെ വലിയ സംഭവങ്ങൾ മാത്രം വരുമ്പോൾ മാത്രം ഉപയോഗിക്കേണ്ട ഡിവൈസസ് ആണ് ഇതെല്ലാം. വലിയ ഹെഡ്ലൈനും കാര്യങ്ങളൊക്കെ, എയ്റ്റ് കോളം ഹെഡ്ലൈനും ബാനർ ഹെഡ്ലൈൻ എന്നൊക്കെ നമ്മൾ പറയും മലയാളത്തിൽ, വെണ്ടയ്ക്ക എന്നൊക്കെ, വെണ്ടയ്ക്ക മരത്ത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എൻ്റെ പത്രത്തിൽ കൂടുതൽ ഞാൻ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് വരികയും അപ്പോൾ അത് ജേർണലിസ്റ്റിന് ശരിയല്ല എന്നൊരു ഒരു ഒരു കാഴ്ചപ്പാടുണ്ട്. അപ്പോൾ അത് അത് ഞാൻ പൂർണ്ണമായിട്ടും ഞാൻ അവെയറാണ്, പക്ഷെ ഞാനത് അംഗീകരിക്കുന്നില്ല എന്നുള്ളത്. അതിന് പ്രധാന കാരണം ഇതാണ്. കാര്യം നമ്മൾ ചെയ്യുന്നത് കൊള്ളണം എന്ന് വിചാരിച്ച് തന്നെ ചെയ്തതാണ്. അത് കൊണ്ടു എന്ന് വിശ്വസിക്കുന്നു, തീർച്ചയായില്ല. നമ്മൾ ചെയ്യുന്നത് ആർക്കെങ്കിലും കൊള്ളണം എന്ന് വിചാരിച്ചു തന്നെ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളത് പിൻവാങ്ങി നിന്നിട്ട് കാര്യമില്ല, മുൻപിൽ നിന്ന് പറയുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം.
നമ്മുടെ മാധ്യമങ്ങള് ഭരണപക്ഷത്തിനെതിരാണോ? എപ്പോഴും അവര് ഭരിക്കുന്ന ആൾക്കാർക്ക് എതിരാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷ സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരാണ് മാധ്യമങ്ങൾ. അങ്ങനെയാണോ?
അങ്ങനെയാണ് വേണ്ടത്. ഇത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ അതിനെതിരും, അല്ലാത്തപ്പോൾ അങ്ങനെ അത്ര എതിരല്ലാതിരിക്കും.
ഉം. ഉം.
തീർച്ചയായിട്ടും കേന്ദ്രത്തിൻ്റെ ഭരിക്കുന്ന പാർട്ടികളോട് തീരെ വിധേയത്വം കാണിക്കുന്ന ഒരു ഒരു വല്ലാത്തൊരു മാധ്യമ സംസ്കാരമാണ് ഇവിടെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്.
ഉം.
യഥാർത്ഥത്തിൽ ആ എപ്പോഴും പ്രതിപക്ഷം, പത്രം ഒരു പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് തന്നെ ആയിരിക്കണം എന്നാണ് ഞാൻ, പലരും എന്നോട് യോജിക്കാറില്ല. പക്ഷേ പലരും പറയും നല്ല ഒരു സർക്കാർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതും പറയണം എന്ന്. പക്ഷേ ഞാൻ പറയുന്നത് അങ്ങനെ ഒരു സർക്കാർ നല്ല കാര്യം ചെയ്യാൻ പറയാൻ വേണ്ടി സർക്കാരിൻ്റെ കയ്യിൽ അതിനുള്ള മെഷീനറി ഉണ്ട്. നമ്മളിപ്പം പി ആർ ഡി എന്ന് ഇവിടെ പറയും, പി ഐ ബി എന്ന് ഇവിടെ പറയും, ദൂരദർശനുണ്ട്, വേറെ അതിനുള്ള അതിനുള്ള സംവിധാനങ്ങളുണ്ട്, അവർക്ക് ആവശ്യത്തിലധികം റിസോഴ്സസ് ഉണ്ട്, റീച്ച് ഉണ്ട്, ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ഉണ്ട്, ലൈസൻസിങ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. ഇതൊന്നും ഒരു ഒരു ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു ഒരു പത്രം ഇതൊന്നും ലഭിക്കാൻ ചാൻസ് ഇല്ല ഒരു ഒരു പ്ലാറ്റ്ഫോമിന്. അപ്പോൾ അപ്പോൾ അവരെ നമ്മൾ കഴിയുന്നത്ര സഹായിക്കുക എന്നുള്ളത്, ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുക എന്നുള്ളതാണ് ഇത്. രണ്ടാമത് വന്ന് ഞാൻ പറഞ്ഞ ഈ ഡൈക്കോട്ടമി, അതായത് സ്റ്റേറ്റിൽ ഉള്ള പ്രത്യേകിച്ച് ഇടതുപക്ഷങ്ങളുടെ പാർട്ടി അതിനിശിതമായി വിമർശിക്കുകയും എന്നാൽ അതിൽ കൂടുതൽ വിമർശിക്കപ്പെടേണ്ട കേന്ദ്രം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്നുകിൽ കംപ്ലീറ്റായിട്ട് അവഗണിക്കുക, അല്ലെങ്കിൽ ഒന്നും പറയാതിരിക്കുക എന്നുള്ളൊരു സമീപനം ശരിയല്ല. അപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ ഞാൻ എല്ലാത്തിനും എൻ്റെ ക്രിറ്റിസിസം കൂടെ പറയാൻ കാര്യം അതൊരു വലിയ ഫാക്ടറാണ്. ഇപ്പം ഞാൻ ബംഗാളിലാണ് പ്രവർത്തിച്ചത് ഈ ടെലിഗ്രാഫ്. അപ്പോൾ അവിടെ ഞാൻ നേരിട്ട വലിയൊരു ക്രിറ്റിസിസം, ഞാൻ അവിടുത്തെ ലോക്കൽ ഗവൺമെൻറ്റിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല, കേന്ദ്രത്തെ മാത്രമേ ക്രിട്ടിസൈസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിന് അത് ശരിയുമാണ്, അത് ഒരു ഒരു പരിധി വരെ ശരിയാണ്, പൂർണ്ണമായിട്ടും ശരിയല്ല. അവർ ലോക്കൽ അഡ്മിനിസ്ട്രേഷനെ ക്രിട്ടിസൈസ് ചെയ്യാറുണ്ടായിരുന്നു, പക്ഷേ ഇതേ ലെവലിൽ ചെയ്യുന്ന അതിന് അതിനുള്ള കാരണം ഞങ്ങൾക്കുള്ള റിസോഴ്സസിൻ്റെ പ്രശ്നം തന്നെയായിരുന്നു. കാര്യം നമുക്ക് ഒരു എക്സ് എമൗണ്ട് ഓഫ് റിപ്പോർട്ടേഴ്സ് ഉണ്ട്, X amount of travel budget, X amount of റിസർച്ചിനുള്ള budget ഇതേ ഉള്ളൂ. അപ്പോൾ അത് ഒരുപാട് കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് തിന്നായിട്ട് സ്പ്രെഡ് ചെയ്യണോ അതോ ഒരു കാര്യത്തിൽ സ്പ്രെഡ്, നമുക്കെപ്പോഴും അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ, ഒരു ഒരു ചോയ്സ് ഉണ്ടായിരുന്നു, ഒരു ചോയ്സ് എടുക്കേണ്ടി വരും, ഒരു ചൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനകത്ത് ഞാൻ ചൂസ് ചെയ്തത്, ഞാനും എൻ്റെ ടീമും ചൂസ് ചെയ്തത് ഏതാണ് കൂടുതൽ ഇന്ത്യക്ക് അപകടം, മമതാ ബാനർജി ഭരിക്കുന്ന ഭരണകൂടമാണോ നരേന്ദ്രമോദിയുടെ ഭരണകൂടമാണോ എന്നൊരു ചോദ്യം വന്നു. അപ്പോൾ സർട്ടൻലി നമുക്ക് യുനാനിമസ് ആയിട്ടുള്ള ഞങ്ങളുടെ എഡിറ്റോറിയൽ ടീമിൻ്റെ ഡിസിഷനായിരുന്നു നരേന്ദ്രമോദിയാണ് കൂടുതൽ, നരേന്ദ്രമോദിയുടെ അഡ്മിനിസ്ട്രേഷൻ ആണ് കൂടുതൽ അപകടം വരുന്നതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട്
എന്തുകൊണ്ട്? എന്തുകൊണ്ട്?
എന്തുകൊണ്ടാണ് ഞാൻ പിന്നീട് പറയാം, എന്തുകൊണ്ടെന്ന് പറയാൻ തുടങ്ങിയാൽ നമുക്കിപ്പോൾ ഈ എന്തുകൊണ്ടല്ല എന്ന് നിങ്ങൾ ചോദിക്കാതിരിക്കുള്ളൂ.
ഉം.
തീർച്ചയായിട്ടും വർഗീയ ഒരു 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 ജന ഒരു സമൂഹത്തിലും എത്ര എത്രയോ കോടി ആളുകളെ they don't care, they don't matter എന്നുള്ള രീതിയിലല്ലേ അവർ അവർ ഭരിക്കുന്നത്. അപ്പോൾ യോഗി ആദിത്യനാഥ് പരസ്പരം ഞങ്ങൾ it's eighty percent versus twenty percent പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഇരുപത് ശതമാനം ആളുകൾ നമുക്ക് ആവശ്യമില്ല. ഇത് ഏത് ഇത് ഏത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഇതിലാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുക? പ്രധാനമന്ത്രി പറഞ്ഞതാണ് സമരം ചെയ്യുന്നവരുടെ വസ്ത്രം കണ്ടാൽ ആരാണ് സമരം ചെയ്യുക എന്നത്. ഇത് പ്രധാനമന്ത്രിക്ക് പറയാൻ പറ്റിയ കാര്യമാണോ? ഇത് സി എ സമയത്ത് നമ്മുടെ നരേന്ദ്രമോദി ചോദിച്ച് പറഞ്ഞത് സമരം ചെയ്യുന്നവരുടെ വസ്ത്രം കണ്ടാൽ ആരാണ് സമരം ചെയ്യുകയെന്ന്. ഇത് ഇതൊരു ഒരു ഒരു പരിഷ്കൃത സമൂഹത്തിൽ സംസാരിക്കേണ്ട കാര്യമാണ്. ഒരു സെക്യുലർ ഗവൺമെൻറ്, ഒരു ഡെമോക്രസിയിൽ ആളുകളുടെ വസ്ത്രം നോക്കിയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അത് അതിനെക്കുറിച്ച് എന്തെങ്കിലും അത് മാത്രമല്ല, അടുത്ത കാലത്ത് എന്തെല്ലാം കാര്യങ്ങൾ അത് ഇവർ പറയുന്നതും ചെയ്യുന്നതുമായ ഓരോ കാര്യങ്ങളും രാഷ്ട്രത്തിന് കൂടുതൽ കൂടുതൽ അത് തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത്രയും അധികം വിദ്വേഷം പടർന്നൊരു ഒരിക്കലും ഉണ്ടായിട്ടില്ല ഇന്ത്യയിൽ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ മമതാ ബാനർജി ഒന്നാമത് അവർ ഒരു സംസ്ഥാനം മാത്രമേ ഭരിക്കുന്നുള്ളൂ. ഇവരുടെ ഇതങ്ങനെയല്ല, ഇന്ത്യ മുഴുവൻ പടർന്നു കിടക്കുന്ന ഒരു സംഭവം. അപ്പോൾ അത് കൂടുതൽ അപകടം ഏതാണ് അതിനെ എതിർക്കുക എന്നുള്ളൊരു ചോയ്സ്, അങ്ങനെ ഒരു ചോയ്സ് വന്നു കഴിഞ്ഞപ്പോൾ സർട്ടൻലി അതുകൊണ്ടാണ് നരേന്ദ്രമോദി ഞാൻ കൂടുതൽ ഞങ്ങളുടെ ആ ആ കാലത്ത് ഞങ്ങൾ പത്രം കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്തത്.
അന്ന് ആ ക്രിട്ടിസൈസ് ചെയ്യുന്ന സമയത്ത് ഭീഷണികൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് നേരിട്ടങ്ങനെ ഭീഷണിയൊന്നുമില്ല. എതിർപ്പുകളുണ്ടാവും. സി, അതിപ്പം അത് that is part of democracy. നമ്മളെ ആരും എതിർക്കാൻ പാടില്ലെന്ന് നമുക്ക് പറയാൻ പാടില്ല. ഇപ്പം എന്നെ വിളിച്ച് ചിലർ ചീത്ത വിളിക്കുക, കേസ് കൊടുക്കുക, അങ്ങനെയൊക്കെ ഉള്ള. പക്ഷെ അത് അതൊരു ഡെമോക്രാറ്റിക്, അതും ഒരു ഡെമോക്രാറ്റിക് പ്രോസസ്സാണ്. സി, ഒരു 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 റീഡറിനോ അല്ലെങ്കിൽ ഒരു നേതാവിനോ അഗ്രീഡ് പാർട്ടി, നമ്മൾ ചെയ്ത കാര്യം നിങ്ങൾ ചെയ്തത് ശരിയല്ല, തെറ്റാണ് എന്നുള്ള ഇതാണ്. ഒന്നുകിൽ അവരുടെ ഒരു ഓപ്ഷൻ, നമുക്ക് സാധാരണ ഓപ്ഷൻ ഒരു വായനക്കാരനോ അല്ലെങ്കിൽ ഒരാൾ നമ്മൾ പത്രത്തിന് കത്തെഴുതാം, എന്നിട്ട് അവർ നിങ്ങൾ ചെയ്ത തെറ്റാണ്, നിങ്ങളത് വിഡ്രോ ചെയ്യണം അല്ലെങ്കിൽ തിരുത്തി കൊടുക്കണം. തെറ്റാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കും, തെറ്റാണെങ്കിൽ നമ്മൾ തിരുത്തു കൊടുക്കുക മാത്രമല്ല മാപ്പ് പറയുകയും വേണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്, ഒരുപാട് തെറ്റ് പറ്റിയിട്ടുമുണ്ട്. പക്ഷേ തെറ്റല്ല എന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പിൻവാങ്ങാനും പാടില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അവർക്ക് റെമഡി എന്താണ്? അവർ കേസ് കൊടുത്താലേ പറ്റുള്ളൂ. അപ്പോൾ അതിലും ഞാൻ തെറ്റ് കാണുന്നില്ല. അപ്പം എതിർപ്പുകൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പം താങ്കൾ ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ഫോൺ വിളിച്ചിട്ട് നിങ്ങൾ പബ്ലിഷ് ചെയ്യരുത് അങ്ങനെ പറഞ്ഞു.
പബ്ലിഷ് ചെയ്തതിനെ പറ്റിയിട്ട്.
ആ ചെയ്തതിനെപ്പറ്റി ചെയ്തതിനെപ്പറ്റി ക്രിറ്റിസിസം എപ്പോഴും ഉണ്ടാവും, യോജിക്കണമെന്നില്ലല്ലോ.
ഉം.
അപ്പം നമ്മളിപ്പോൾ ഒരു കാര്യം ഇപ്പോൾ ബഡ്ജറ്റിനോ ബഡ്ജറ്റ് വന്നപ്പോൾ എല്ലായ്പ്പോഴും എല്ലാ സർക്കാരിലും പറയുന്ന ബഡ്ജറ്റ് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ബഡ്ജറ്റാണ് അവർ.
അതെ.
അപ്പം നമ്മൾ പറയും അങ്ങനെയല്ല, ഇത് ജനദ്രോഹ ബഡ്ജറ്റാണെന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് പിറ്റേ ദിവസം ചിലർ വിളിച്ച് പറയും നിങ്ങൾ ചെയ്തത് തെറ്റാണ്. ആ അത് അവരുടെ അവർക്ക് അവകാശം കൊണ്ടാണ് പറയാൻ. അതിനെ നമ്മൾ റെസിസ്റ്റ് ചെയ്യാൻ പാടില്ല, അതാണ് ഞാൻ പറഞ്ഞത്. അതല്ല പിന്നെ നീ ചെയ്ത, ഞാൻ പറയുന്ന ഭീഷണി എന്ന് പറഞ്ഞാൽ ഇതല്ല. നിങ്ങൾ നമ്മൾ എഴുതും മുമ്പ് വിളിച്ച് പറഞ്ഞു നീ ഇനി ഇനി അല്ലെങ്കിൽ പറയുകയാണ് ഇനി ഇങ്ങനെ എഴുതുകയാണെങ്കിൽ നിൻ്റെ കാല് വെട്ടും എന്ന് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല.
ഉം.
അങ്ങനെയൊക്കെ പറയാനുള്ള ഒരു സ്പേസ് നമ്മുടെ ഒരു ഡെമോക്രസിയിൽ അതൊക്കെ വേണം. അത് ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്, കാല് വെട്ടരുത്. അങ്ങനെ പറ ദേഷ്യത്തിൽ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും അതിനൊക്കെ കേസൊക്കെ കൊടുക്കാൻ നമ്മളെ കൊണ്ട് പോയാൽ അതിനൊരു അന്തമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇത് ഒന്ന് ഇത് പാർട്ട് ഓഫ് the game എന്നുള്ള രീതി, അല്ലെങ്കിൽ പാർട്ട് ഇത് പാർ ഫോർ the course എന്ന് പറയും, അതുപോലെ അത് എടുക്കണം.
ഉം.
അതിനെ നമ്മൾ കൂടുതൽ അഫക്റ്റഡ് ആവേണ്ട ആവശ്യമില്ല എന്നാണ്. പക്ഷെ പ്രശ്നം വരുന്നത് അങ്ങനെയല്ല. പലപ്പോഴും പ്രഷർ എൻ്റെ മേലിൽ അങ്ങനെ ഡയറക്റ്റായിട്ട് അധികം വന്നിട്ടില്ല. പലപ്പോഴും വരുന്നത് അഡ്വ പരസ്യക്കാർ വരും, അഡ്വർടൈസേഴ്സിൻ്റെ അടുത്ത് പറയും, ഇപ്പം ഇങ്ങനെ നിങ്ങളിങ്ങനെ ഒരു വാർത്ത കൊണ്ട് ഇടാൻ പോവുകയാണെന്ന് അറിയുന്നു, ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പരസ്യം ചെയ്യില്ല. അല്ലെങ്കിൽ മുതലാളിമാരെ വിളിച്ച് പറയും, നിങ്ങളുടെ എഡിറ്ററോട് പറയണം നിങ്ങളിങ്ങനെ വാർത്ത ഇടരുത് എന്ന്. അപ്പോൾ അങ്ങനെ പരസ്യക്കാർക്ക് നിന്നൊക്കെ ചിലപ്പോൾ ചില പ്രഷർ തീർച്ചയായിട്ടും വന്നിട്ടുണ്ട്. മുതലാളി അങ്ങനെ എൻ്റെ അടുത്ത് മാനേജ്മെൻറ്റ് അങ്ങനെ അധികം മാനേജ്മെൻറ്റ് ഞാനോട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് പക്ഷേ ഒരു ഇൻഡിവിജ്വൽ ഇഷ്യൂസിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ ഈ എൻ്റെ സ്റ്റൈൽ ഓഫ് ജേർണലിസവും അതിലോട്ട് ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു. അത് ഒരു ലിമിറ്റ് വിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാകുമ്പോഴേക്കും അവർക്ക് തോന്നിയത് ഇത് പോയിന്റ് ഓഫ് നോ റിട്ടേൺ തോന്നിയപ്പോഴാണ് അവരെന്നെ അവിടെ ആ എഡിറ്റർഷിപ്പിൽ നിന്ന് നീക്കം ചെയ്തത്.
ഈ മണിപ്പൂരിലുണ്ടായിരുന്ന പ്രശ്നത്തെ പറ്റി ചിന്തിക്കുകയാണെങ്കിൽ അന്ന് അവിടുത്തെ മുഖ്യമന്ത്രിയെ ചേർത്ത് പിടിച്ചിരുന്നായിരുന്നു ബി ജെ പി ഗവൺമെന്റ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് അടുക്കാറായപ്പോഴത്തേക്കും സ്വയം രാജിവെക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അതൊരു നൈസ് പ്ലേ എന്നൊക്കെ പറയാൻ പറ്റില്ലേ ഗവൺമെന്റിന്റെ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ ആളെ വിഡ്ഢിയാക്കുക എന്നല്ലേ നിങ്ങൾ തങ്ങൾ ചോദിക്കുന്നത്. അതായത് ഒരു ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മാത്രം എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത ശേഷം അത് എത്ര നല്ല പ്രവൃത്തിയാണെന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ മാറ്റുകയല്ല വേണ്ട, അദ്ദേഹത്തിന് ആക്ഷൻ എടുക്കുകയാണ് വേണ്ടത്.
അല്ല, സ്വയം രാജിവെക്കുന്ന രീതി.
അദ്ദേഹത്തിന് ഒരു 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 വളരെ വിവാദപരമായ ഒരു ടേപ്പ് അതിനെക്കുറിച്ച് നമുക്കൊന്നും കേൾക്കുന്നില്ലല്ലോ. ഇപ്പോൾ ഒരു ശബ്ദരേഖ അത് ശരിയാണോ അല്ലയോ എന്ന് നമുക്കറിയില്ല എന്താണെന്നുള്ളത്. ഞാൻ അതിൻ്റെ ഒത്തൻസിറ്റിയെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷെ മാത്രമല്ല ഒരുപാട് പരാതികൾ ഉള്ള ഇതല്ലേ. അത് മാത്രമല്ല അദ്ദേഹത്തിന് വെറുതെ രാജിവെച്ചെന്ന് മാത്രമല്ല, രാജിവെച്ചതിന് ശേഷം എന്താ അവിടെ ഒരു ജനാധി ഒരു ഗവൺമെൻറ് ഉണ്ടോ? ഇപ്പോൾ സെൻട്രൽ ഭരണമല്ലേ, ഇപ്പോൾ പ്രസിഡൻസ് ഉണ്ട്.
ഉം. അതെ.
അപ്പം ഇതെന്താണ് നൈസ് പ്ലേ എനിക്ക് മനസ്സിലായത്. അപ്പം നൈസ് പ്ലേ എന്ന് നമ്മൾ പറഞ്ഞാൽ എനിക്ക് ഇതിനകത്തൊക്കെ വലിയ പ്രശ്നമുണ്ട് ഇങ്ങനെ പറയുന്നതിന്. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളെ പറ്റിച്ചു എന്നുള്ളൊരു എന്നുള്ളൊരു യൂഫമിസം അല്ലേ നൈസ് പ്ലേ?
അല്ല, അന്ന് സെൻസേഷൻ ആയിരുന്ന സമയത്ത് ഉയർന്നു വന്നൊരു കാര്യമായിരുന്നു അവിടുത്തെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന്.
ആ ആ
പക്ഷെ അന്ന് ഒന്ന് രാജിവെക്കാതെ ഇരുന്ന സമയത്ത് നിന്നും ഇപ്പോഴേക്കും ഉം.
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ രാജിവെക്കുമ്പോൾ നമ്മൾ എന്താണ് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? അതായത് നമ്മൾ ഇലക്ഷൻ വരും വരെ നമുക്ക് നിങ്ങളുടെ ആവശ്യം, ജനങ്ങളുടെ ആവശ്യമില്ല.
ഉം.
ഇലക്ഷൻ വരുമ്പോൾ മാത്രമേ ജനങ്ങളുടെ ആവശ്യമുള്ളൂ.
അതെ.
അതാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ജനങ്ങളെ പറ്റിക്കുകയല്ലേ അത്?
ഉം. ഉം.
ജനങ്ങളുടെ ചെകിട്ടത്തടിക്കും പോലെയല്ലേ അത്? അതിപ്പോൾ നമ്മളിപ്പോൾ ഈ കന്യാ ഇപ്പോൾ കന്യാസ്ത്രീ നമ്മുടെ ഇവിടെ ഛത്തീസ്ഗഡിലെ, അപ്പോൾ ബി ജെ പി നേതാക്കൾ പറയുന്നത് അവരെന്തോ ഭയങ്കരമായിട്ട് ഇടപെട്ട ശേഷമാണ് സെൻട്രൽ എന്ത് പറ്റുന്ന സെൻട്രൽ കേന്ദ്രം അവർക്ക് അഷുറൻസ് കൊടുത്തിട്ടുണ്ട്.
ഉം.
ഇത് പറയുന്ന കേട്ടത്തോന്ന് എന്തോ ഒരു വലിയ ഈ പ്രശ്നം ഉണ്ടാക്കിയതാരാണ്? പ്രശ്നം ഉണ്ടാക്കിയത് തന്നെയാണ് സോൾവ് ചെയ്യാൻ വേണ്ടി. അതിനകത്ത് എന്താ ഒരു വലിയൊരു പരിഹാസിക്കുക, ആളുകളെ പരിഹസിക്കുകയല്ലേ?
ഉം.
ഒരു പ്രശ്നം ഉണ്ടാക്കിയ ആളുകളെ പിടി ജയിലിൽ ഇട്ടിട്ട് ഞങ്ങൾ കാരണമാണ് അവരെ പുറത്തു വിട്ടതെന്ന് പിന്നെ പറയുമ്പോൾ അതിനകത്ത് ക്രെഡിറ്റ് കേൾക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ അതിന് അതിനെന്ത് ഇക്വലൻസ് എനിക്ക് മനസ്സി അത് മനസ്സിലാകുന്നില്ല. അതിനകത്ത് എന്ത് നമ്മൾ എന്തുകൊണ്ട് ഉപമിക്കാൻ പറ്റുന്നുള്ള കാര്യം. അതുപോലെ തന്നെയല്ലേ ഇത് ഒരു ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഓരോ കാര്യങ്ങൾ പറയുന്നതിന് അത് ആളുകളുടെ തൊട്ട് ഇൻസൾട്ടാണ്. അത് അതിനകത്തൊരു പൊളിറ്റിക്കൽ ടാക്ടിക്കോ സ്ട്രാറ്റജിയോ ഒന്നും ഞാൻ കാണുന്നില്ല.
ഈ ഛത്തീസ്ഗഡിലെ കാര്യമാണെങ്കിൽ തന്നെ ആ, അവിടുത്തെ ബി ജെ പി ഗവൺമെന്റ് അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നൊരു നിലപാടുണ്ടല്ലോ, എല്ലാ കേസുകളും ഇങ്ങനെ എൻ ഐ എയിലേക്ക് വിടേണ്ട കാര്യമില്ല.
ഉം. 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 ഉം.
അങ്ങനെ പറയുമ്പോൾ തന്നെയാണ് ഇവിടെ കോടതിയിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ ഗവൺമെന്റ് ഇതിനെ എതിർക്കുന്നത്, ജാമ്യം കൊടുക്കരുതെന്ന രീതിയിലേക്ക്.
ഉം. ഉം. ഉം.
അപ്പോ ഈ രണ്ട് കാര്യങ്ങളും എന്ന് പറയുന്നത് ബി ജെ പി അത് തന്നെ ഒരു ആ, വൈരുദ്ധ്യം കാഴ്ചവെക്കുന്ന കാര്യമല്ലേ?
എല്ലാ കാലത്തും അങ്ങനെയാണല്ലോ. ബി ജെ പി ഉദാഹരണത്തിന് ബീഫ് നിരോധനം എടുക്കാം. അത് പിന്നെ നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിൽ ഈ ബി ജെ പിക്ക് ബീഫ് നിരോധിക്കാനുള്ള ധൈര്യമുണ്ടോ? ഒരു സ്റ്റേറ്റ് നിരോധിക്കാനുള്ള ധൈര്യമുണ്ടോ അവർക്ക്? വ- വ- ആ, അല്ല, ആ, ഈ ബീഫ് കഴിക്കുന്ന ആളുള്ള സ്റ്റേറ്റിൽ അവർ ചെയ്യൂല. കേരളത്തിൽ ചെയ്യുമോ ഇത് ബി ജെ പി? അപ്പോൾ വൈരു അപ്പോൾ എല്ലായിടത്തും പൂർണ്ണമായിട്ടും വൈരുദ്ധ്യം തന്നെയാണ്. വൈരുദ്ധ്യമില്ലാത്ത എന്താണ് ബി ജെ പി ചെയ്യുന്നത്?